ഒപ്പം അതുപോലെ തന്നെ CPIM കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് തിരുവനന്തപുരത്ത് AK സെൻട്രലിൽ നടക്കുകയാണ്, അല്ലെങ്കിൽ തുടങ്ങാൻ പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഈ ഗവർണർ ഉയർത്തുന്ന ചില വെല്ലുവിളികളെ സംബന്ധിച്ച്, ഒപ്പം മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ കേന്ദ്ര സർക്കാരിനെതിരായ സമരത്തെ സംബന്ധിച്ചൊക്കെ കൃത്യമായ ഒരു ചർച്ചയും ഉണ്ടാകും കേന്ദ്ര കമ്മിറ്റിയിൽ, അല്ലേ?
സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തുകൊണ്ടുള്ള കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് നടക്കാനിരിക്കുകയാണ്. ഇന്ന് 10 മണിക്കാണ് കേന്ദ്ര കമ്മിറ്റി യോഗം നടക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാന ചർച്ചയാവുന്നത് ഇത്തരത്തിൽ ഗവർണർ സർക്കാർ പോരിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഗവർണറോടുള്ള ഇനിയുള്ളൊരു സമീപനം എങ്ങനെയായിരിക്കണം, ഇന്നലെ ഗവർണർ നടത്തിയ ആ ഒരു പരിപാടി നടത്തിയ ആ ഒരു പ്രതിഷേധത്തിന് എന്താണ് കേരള സർക്കാരിന്റെ ഇനി സർക്കാരിന്റെ തിരിച്ച് എന്താണ് ഗവർണർക്ക് മേൽ നൽകാനുള്ളത്, അല്ലെങ്കിൽ ഗവർണറുടെ ഈ ഒരു കാര്യത്തിനെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ആയിരിക്കും മീറ്റിംഗിൽ ഉണ്ടാവുക. മറ്റൊരു കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ചർച്ചയാവും. മറ്റൊരു കാര്യം, ഫെബ്രുവരി 8-ന് മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരം നടക്കാൻ പോകുന്നുണ്ട്. ഈ സമരത്തിന്റെ ചർച്ചകളൊക്കെ തന്നെ ആയിരിക്കും കേന്ദ്ര കമ്മിറ്റി പ്രധാനമായിട്ടും ചർച്ച ചെയ്യുക. എന്തായാലും പ്രതിപക്ഷവുമൊന്നും ഈ ഒരു സമരത്തിൽ പങ്കെടുക്കില്ല എന്നൊരു കാര്യം വ്യക്തമാക്കിയതാണ്. BJP ഇതര സംഘടനകളും അതുപോലെ തന്നെ ഗവൺമെന്റും ഈ ഒരു സമരത്തിൽ കേരള സർക്കാരിനൊപ്പം പങ്കുചേരണം എന്നൊരു കാര്യം നേരത്തെ തന്നെ കേരള സർക്കാർ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അതൊക്കെ തന്നെ ഇന്ന് ചർച്ച ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു ഗവർണർ പ്രശ്നം തന്നെയായിരിക്കും. ഗവർണറോടുള്ള കേരള സർക്കാരിന്റെ ഇനിയൊരു സമീപനം എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന കാര്യം ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്. അജിംഷാദ്.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. CPIM കേന്ദ്ര കമ്മിറ്റി യോഗവും ഈ രാഷ്ട്രീയ സംഭവവികാസങ്ങൾക്കിടയിൽ തുടങ്ങുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ കൂടിയാണ് സൂര്യഗായത്രി ഞങ്ങളുടെ പ്രതിനിധി നൽകിയത്.